ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര ശ്രുതിയുടെ അച്ഛനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു നോണ പറയുകയാണല്ലോ, സത്യത്തിൽ ഇതൊക്കെ സത്യം തന്നെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. അങ്ങനെ രവി പറയുന്നുണ്ട്, ചന്ദ്രേ ഈ സമയത്താണ് ഇതൊക്കെ ചോദിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്ന സമയമല്ലേ, എല്ലാവരും ഭക്ഷണം കഴിച്ചേ, അതൊക്കെ ബാക്കി പിന്നെ ചോദിക്കാം എന്ന് പറയുകയാണേ. അത് പറയുമ്പോൾ ശ്രുതിക്ക് ഇത്തിരി ആശ്വാസമാവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നിർത്തുകയാണ് കേട്ടോ. ചന്ദ്ര ദേഷ്യത്തോട് കൂടിയിട്ട് നിർത്തുന്നുണ്ടെങ്കിലും എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ശ്രുതി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ചന്ദ്ര അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പം ശ്രുതിനോട് ചന്ദ്ര ചോദിക്കുന്നത്, എന്താ ഈ സമയത്ത് കിടക്കുന്നത്? അല്ല, ഭക്ഷണം കഴിച്ചല്ല ആൻറ്റി, കുറച്ച് സമയം ഉറങ്ങാമെന്ന് വിചാരിച്ചു. ആ, നിനക്ക് നന്നായിട്ട് ഉറക്കം വരും, ബാക്കിയുള്ളവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നത് എന്ന് പറയും. ആൻറ്റിക്ക് എന്ത് പറ്റി, എന്താ ബിരിയാണി ദഹിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആഹാ, നീ ഇങ്ങനെയൊക്കെയാണോ ഈ പറയുന്നത്? എന്താ ആൻറ്റി എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ, നിനക്കൊന്നും മനസ്സിലാവൂല, നീ ചെറിയ കുട്ടിയാണല്ലോ എന്ന് ചോദിക്കുകയാണേ. ആൻറ്റി ആൻറ്റി എന്താ ഇങ്ങനെ പറയുന്നത്? എടി, നിന്റെ അച്ഛൻ വരും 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 എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അച്ഛൻ വന്നിട്ടില്ല. ഞാനെന്താ പൊട്ടിയാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ദേ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായല്ലോ, നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി എന്നല്ലേ നീ പറഞ്ഞത്? എന്നിട്ട് ആ അച്ഛൻ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നില്ല? മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടെങ്കിൽ നാട്ടിലെത്തും, നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ നിന്നെ കാണാണ്ട് ഒരിക്കലും അയാൾ പോകൂല. പക്ഷേ അങ്ങനെ ഒരു അച്ഛൻ നിനക്കുണ്ടെങ്കിലല്ലേ നിനക്ക് ഇങ്ങനെ ഫ്ലൈറ്റ് കയറാൻ പറ്റുള്ളൂ. സത്യത്തിൽ മലേഷ്യയിൽ നിനക്കൊരു അച്ഛനുണ്ടോ എന്ന് ചോദിക്കുകയാണേ. ശ്രുതിയാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ശ്രുതി എന്നിട്ട് കരയാണ്. ആൻറ്റി ആൻറ്റി എന്താ ഈ പറയുന്നത്? എടി, ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ? ഏ നിന്റെ അച്ഛൻ എന്തുകൊണ്ട് നിന്നെ കാണാൻ വരുന്നില്ല? നിന്റെ ഇളയച്ഛൻ ഒരിക്കൽ വന്നു എന്ന് സത്യം തന്നെ. പക്ഷേ നിന്റെ അച്ഛൻ ഇതുവരെ നിന്നെ വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നീ പറയുന്നുണ്ട് നിന്നെ വിളിക്കുന്നുണ്ട്, പോട്ടെ, ഞങ്ങളെ വിളിക്കുന്നുണ്ടോ? ഒരു തവണയെങ്കിലും അയാൾ ഞങ്ങൾ ഞങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഇല്ല, അതും ഉണ്ടായിട്ടില്ല. നീ എങ്ങനെ അച്ഛനായിട്ട് സംസാരിക്കുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ നീ പറയുന്നതൊക്കെ കള്ളം തന്നെയാണ്. നീ ഒരു കാര്യം മനസ്സിലായി വിചാരിച്ച മോളെ, ദേ നോക്കിയേ, വർഷരമ്മ കണ്ടില്ലേ എപ്പോഴും എപ്പോഴും വർഷയെ കാണാൻ വരുന്നത്. അതുപോലെ തന്നെ രേവതിരമ്മ എത്ര തവണ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവർ ഇങ്ങോട്ട് വരുന്നത് എനിക്കിഷ്ടമില്ല. പക്ഷെ എങ്കിലും മോളെക്കുറിച്ച് ഉള്ള ചിന്ത ഉള്ളതുകൊണ്ടല്ലേ അവരിങ്ങോട്ട് വരുന്നത്. പക്ഷെ മോളെ, നീ ഒരു കാര്യം മനസ്സിൽ ചിന്തിച്ചോ, ഈ ചന്ദ്രന്റെ സ്വഭാവം നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇനി അങ്ങനെ എങ്ങാനും ഇല്ല, നിനക്കങ്ങനെ ഒരു അച്ഛനില്ല, നീ പറഞ്ഞതൊക്കെ കള്ളാണ് എന്നുണ്ടെങ്കിൽ നിന്നെ ഈ വീട്ടിൽ നിർത്തണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കും. ശ്രുതിയോട് പോലും ഒരക്ഷരം ചോദിക്കാതെ ഞാൻ ആ തീരുമാനം എടുത്തിരിക്കും എന്ന് ചന്ദ്ര ശ്രുതിയോട് പറയാണേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് കരഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞതൊക്കെ നീ നന്നായിട്ട് ഓർത്തോ, ഉടനെ എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ അച്ഛൻ ഈ നാ ഈ നാട്ടിലെത്തിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പൊട്ടി കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചി വെള്ളം കുടിക്കാൻ പോകുമ്പോൾ, അയ്യോ അയ്യോ ആ വെള്ളം കുടിക്കില്ലത്, ഈ വെള്ളം കുടിക്കും, ജീരക വെള്ളം, ബിരിയാണി കഴിച്ചതല്ലേ, നന്നായി ദഹിക്കട്ടെ എന്ന് പറയാം കേട്ടോ. എന്തായാലും ബിരിയാണി നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് എന്ന് പറയും കേട്ടോ. അപ്പൊ സച്ചി പറയും, അതുകൊണ്ടല്ലേ ഞാനത് വാങ്ങിച്ചത് എന്ന് ചോദിക്കാണ് കേട്ടോ. പെട്ടെന്ന് രേവതി ഏ എന്ത് എന്ന് ചോദിക്കട്ടോ. അല്ല അത് പിന്നെ നിങ്ങൾ വാങ്ങിച്ചതോ? അപ്പോൾ നിങ്ങൾ പറഞ്ഞതല്ലേ കൂട്ടുകാരൻ തന്നെന്ന്. ആ അതെ അതെ വാങ്ങിച്ചതാണ്, കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും വാങ്ങിക്കണമല്ലോ എന്ന് പറയണേ. നിങ്ങൾ എന്നെ അടുത്ത് കള്ളം പറയാൻ നിൽക്കണ്ടെന്ന് പറയട്ടോ. ഞാൻ എന്താ പൊട്ടിയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ രേവതി. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, നിങ്ങൾക്ക് എവിടെയാ റഹീം എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരൻ? ഞാൻ കണ്ടിട്ടില്ലല്ലോ റഹീം എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരൻ. അത് പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് മുഴുവൻ നിനക്കറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയും, എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഫാത്തിമ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. പക്ഷെ അവർ എല്ലാ കൊല്ലവും ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ തരാറുണ്ട്. അവരെ പെരുന്നാളാകുമ്പോൾ ഓണത്തിന് ഞങ്ങൾ തിരികെയും കൊടുക്കും. അത് കൊല്ലങ്ങളായിട്ടുള്ള പരിചയമാണ്. പക്ഷേ ഇത് പെട്ടെന്നൊരു റഹീം വന്ന് നിങ്ങൾക്ക് കുറേ ബിരിയാണി തന്നെന്ന് പറഞ്ഞാലേ അത് വിശ്വസിക്കാനായിട്ട് ഞാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പം സച്ചി പറയും, എന്തായാലും ബിരിയാണി ഞാൻ മേടിച്ച് തന്നില്ലേ, ഇനി വേണമെങ്കിൽ ഇനിയും മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അതെ അതെ ഇപ്പം വീണ്ടും പറഞ്ഞു മേടിച്ചതാണെന്ന്. അപ്പം സത്യത്തിൽ ഇതേതോ റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്, സത്യം പറഞ്ഞോ എന്ന് പറയാണ് കേട്ടോ. അന്നേരം സച്ചി രേവതിനെ പിടിച്ചിട്ട് വട്ടം കറങ്ങാണ് കേട്ടോ. ആഹാ നീ കൊള്ളാലടി, നീ നല്ല ബുദ്ധിമതി തന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് വിട് സച്ചി ഏട്ടാ വിട് എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സത്യം പറഞ്ഞതിനോട് നിങ്ങൾ നോണ പറയണ്ട, എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. അപ്പോൾ സച്ചി വേഗം പോയിട്ട് വാതിലടിക്കുകയാണ്. രേവതി ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അവിടെ ബെഡിൽ പിടിച്ചിരുത്താണ്. അതേ അമ്മ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞത് നീ കേട്ടതല്ലേ? അമ്മ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടേ അച്ഛനും കഴിക്കുന്നില്ല. അസുഖമുള്ള ആളല്ലേ രേവതി, എന്തെങ്കിലും വയ്യാണ്ട് വന്നാലോ? അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ശരിക്കും ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. എൻ്റെ കാശ് പോയാലെന്താ, എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അച്ഛനോട് നിങ്ങൾക്കുള്ള സ്നേഹത്തെക്കുറിച്ച് എനിക്കറിയാം, പക്ഷേ ഇതല്ല, അതുമാത്രമല്ല കാരണം. ശ്രീകാന്ത് പോയതിന് ശേഷം അമ്മ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. അമ്മയും കൂടി നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിത് ചെയ്തതെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അത് പിന്നെ അമ്മമാർ ഭക്ഷണം കഴിച്ചില്ല ഏത് മക്കൾക്കായാലും വിഷമമുണ്ടാവില്ലേ രേവതി എന്ന് ചോദിക്കാൻ കേട്ടോ. സച്ചിയേട്ടാ നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളെന്താ ഇങ്ങനെയായത്, എങ്ങനെ ഇത്രയും സ്നേഹമുള്ള ആളായിപ്പോയത് എന്താന്ന് ചോദിക്കുകയാണ്. നിങ്ങളെ വെറുക്കുന്നവർ പോലും നിങ്ങളെ സ്നേഹിക്കും, നിങ്ങൾ സ്നേഹിക്കുകയാണല്ലോ. അമ്മ ഇതുവരെ നിങ്ങൾ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്നിട്ട് അമ്മ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ നിങ്ങൾക്ക് വിഷമായില്ലേ എന്ന് ചോദിക്കുകയാണേ. എനിക്ക് സന്തോഷമായി എന്ന് പറയും കേട്ടോ. നിങ്ങളോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, സ്നേഹം മാത്രം തന്നാൽ പോരാ, അത് പ്രകടിപ്പിക്കുകയും വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉമ്മ വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ തള്ളി മാറ്റാണ്. തള്ളി മാറ്റുന്ന സമയത്ത് കട്ടിൽ ചെന്ന് വീണ് തല കട്ടിൽമേൽ ഇടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കാണ് കേട്ടോ. എന്നിട്ട് പറയും, ട്രിപ്പ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ട്രിപ്പിന് പോകണമെന്നല്ലേ പറഞ്ഞത്, വേഗം പോ എന്ന് പറഞ്ഞിട്ട് സച്ചിൻ അവിടെ നിന്ന് പറഞ്ഞയക്കാണ് കേട്ടോ രേവതി. പിന്നീട് കാണിക്കുന്നത് ശ്രുതി മീരയുടെ അടുത്ത് ചെന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം പറയുകയാണ്. ശ്രുതി പറയും പറയുന്നുണ്ട്, അതേ യക്ഷി വന്ന് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്, ഉറഞ്ഞു തുള്ളുമായിരുന്നു ആൻറ്റി എന്ന് പറയാണ് കേട്ടോ. അപ്പം മീര പറയും, നീ ശരിക്കും പെട്ടുമോളെ, എന്ത് ചെയ്യും ഇനി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എനിക്കറിയില്ല, എന്തായാലും ഞാനൊരു ആഗ്രഹിച്ച് നേടിയ ജീവിതമാണിത്, അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കള്ളങ്ങൾ പറഞ്ഞത്. അപ്പം മീര പറയാണ്, ഇത്രയും കള്ളങ്ങൾ പറഞ്ഞപ്പോൾ നിനക്കിഷ്ടപ്പെട്ട ജീവിതം കിട്ടിയോ? ഇപ്പം നീ ആഗ്രഹിക്കുന്ന രീതിയിലാണോ നീ ജീവിക്കുന്നത്?
നീ പേടിച്ച് പേടിച്ചല്ലേ ജീവിക്കുന്നത്, നീ സത്യങ്ങൾ മുഴുവൻ തുറന്ന് പറയേ എന്ന് പറയട്ടോ. സത്യങ്ങൾ മുഴുവൻ തുറന്ന് പറഞ്ഞാൽ അവരെന്നെ അത് ഉൾക്കൊള്ളുന്നാണ് വിചാരിക്കുന്നത്? അത് ഉൾക്കൊള്ളാൻ അവർക്ക് ഒരിക്കലും കഴിയില്ല. പിന്നെ ഇനി എന്ത് ചെയ്യുന്നതാണ് നീ പറയുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, ആ അമ്മാവന് അങ്കിളിനെ ഇറക്കിയ പോലെ നീ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് ഒരാളെ ഇറക്കുക എന്ന് പറയട്ടോ. അതൊന്നും ശരിയാവില്ല. എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണോ ആൻറ്റി ഇത്രയധികം ധൃതി പിടിക്കുന്നതെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? അച്ഛനെ കൊണ്ട് കണ്ടാൽ ഉടനെ എനിക്ക് കുറേ സ്വർണവും പണവും സ്വത്തും ഒക്കെ എൻ്റെ പേരിൽ എഴുതി മേടിക്കാനും ശ്രുതിക്ക് ബിസിനസ് തുടങ്ങാൻ ലക്ഷങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛനെ കാണണമെന്ന് പറയുന്നത്. അല്ലാണ്ട് എന്നോടുള്ള സ്നേഹം കൊണ്ടോ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടോ അല്ല. അത് നീ മനസ്സിലാക്ക് എന്ന് പറയാണ് കേട്ടോ. അപ്പം മീര പറയും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ചെയ്യാനായിട്ട് ഒരു വഴിയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അയാളെ ഒന്നും കൂടെ ഇറക്കാന്ന് പറഞ്ഞിട്ട് അയാൾ ആര് ബീരാനിക്കനെ ഒന്നും കൂടെ ഇറക്കാം. അപ്പോൾ അയാൾ അച്ഛനെ കുറിച്ച് ചോദിക്കില്ല, അതെന്തെങ്കിലും പറയാം, എന്തെങ്കിലും പറഞ്ഞ് ശരിയാക്കാം, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, നീ പോയിട്ട് അയാളെ വിളിക്ക് എന്ന് പറയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ മീര അയാളെ വിളിക്കാനായിട്ട് പോവുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ബീരാൻ ചന്ദ്രോ ചന്ദ്രോദയത്തിൽ വന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ അഭിനയം കോളാക്കി, ശരിക്കും അങ്ങോട്ട് അഭിനയം കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റിയില്ല, ഈ പ്രാവശ്യം അത് തകർക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണാടി നോക്കിയിട്ട് ആ ഇപ്ര ഇത്തവണ എന്തായാലും എന്നെ ജോഷി സാറ് സിനിമയിൽ എടുക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വാതിൽ തള്ളി തുറന്ന് നോക്കുകയാണ്. തള്ളി തുറന്ന് നോക്കുമ്പോൾ അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ടല്ലോ, പുറത്തുനിന്നാണോ, ഇനിയിപ്പോൾ ആരുമില്ല ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് വന്ന് കോണിമ്പെല്ലാം അടിക്കുന്നുണ്ട്, അടിച്ചോണിട്ട് അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ, ഓഹ് ഇതാരാണോ ഈ നേരത്ത് വന്നിങ്ങോട്ട് ഇങ്ങനെ ബെല്ലടിക്കുന്നു പറഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ശ്രുതിയുടെ അങ്കിള്. അപ്പോൾ ബീരാനെ കാണുമ്പോഴത്തേനും ചന്ദ്രൻ മുഖമൊക്കെ അങ്ങ് വിടരണം. ആഹാ നിങ്ങളോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ അതെ ഞാൻ തന്നെ. അയ്യോ നിങ്ങളെ പറ്റി ഞാൻ ആലോചിച്ചതേ ഉള്ളൂ, അന്ന് പോയതിന് ശേഷം പിന്നെ കണ്ടതേ ഇല്ലല്ലോ, എന്താ അവിടെ തന്നെ നിങ്ങൾ, വാ വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര സന്തോഷത്തോടു കൂടിയിട്ട് അകത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുവരാണ്. അപ്പം മുഖത്തൊക്കെ ഭയങ്കര വിഷമഭാവം വരുത്തിയിട്ടാണ് കേട്ടോ ബീരാൻ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ നിന്ന് ചന്ദ്ര പറയും, വാ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്, ഇരിക്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബീരാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും ചാടിയും മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താ എന്താ നോക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് സച്ചി രേവതി അവിടെ നിന്ന് വരുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിയും പെട്ടെന്ന് ഇനി ഇയാളെ കാണുമ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബീരാനാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തോ അന്വേഷിക്കുന്നത് പോലെ നോക്കുന്നുണ്ട്. സച്ചി ചോദിക്കും, എന്തത് പെട്ടെന്ന് ഇയാളൊരു ഇയാളുടെ ഒരു വരവ് എന്ന് രേവതിനോട് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ആ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് ഒന്ന് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.